തൃശ്ശൂർ മരോട്ടിച്ചാലിൽ കാട്ടാന ഇറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചു. കള്ളിപ്പറമ്പിൽ ലോനപ്പന്റെ നൂറോളം നേന്ത്രവാഴകളാണ് ആനക്കൂട്ടം നശിപ്പിച്ചത്. മരോട്ടിച്ചാൽ ചീരക്കുണ്ടിൽ കഴിഞ്ഞ രാത്രിയാണ് കാട്ടാനക്കൂട്ടം വ്യാപകമായി വാഴകൾ നശിപ്പിച്ചത്. മരോട്ടിച്ചാൽ സ്വദേശി കള്ളിപ്പറമ്പിൽ ലോനപ്പൻ കൃഷി ചെയ്ത നൂറോളം നേന്ത്രവാഴകളാണ് ആനക്കൂട്ടം ചവിട്ടിമെതിച്ചത്. പകുതി മൂപ്പെത്തിയ വാഴക്കുലകളാണ് ആനക്കൂട്ടം ചവിട്ടിമെതിച്ചത്. മൂന്ന് മാസങ്ങൾക്ക് മുൻപ് ഇതേ കർഷകന്റെ ചുള്ളിക്കാവിലെ രണ്ടായിരത്തോളം വാഴകളും ആനക്കൂട്ടം നശിപ്പിച്ചിരുന്നു.
ഇവിടെയൊക്കെ മറ്റേ സോളാറില്ലേ മുകളിലെ വേലി?
ഒരു രൂപ പോലും നഷ്ടപരിഹാരം ലഭിച്ചിട്ടില്ലെന്ന് ലോനപ്പൻ പറയുന്നു. പ്രദേശത്ത് വൈദ്യുതി വേലി ഉണ്ടെങ്കിലും പ്രവർത്തനരഹിതമാണ്. വൈദ്യുത വേലിയുടെ തകരാറിലായ ബാറ്ററി മാറ്റാൻ പണം ഇല്ല എന്നാണ് വനംവകുപ്പിന്റെ വിശദീകരണം. നിരന്തരം ആനശല്യം മൂലം പൊറുതിമുട്ടുന്ന കർഷകരെ സഹായിക്കാൻ അധികൃതർ ശാശ്വത നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് ആക്ഷേപം.
അത് ഓടിച്ചു വിട്ടു. എത്തിക്കൂട്ടിയാ.